റബ്ബർ വില തകർച്ചയും ജനകീയമായ വിഷയങ്ങളും ഉന്നയിച്ചതിന്റെ പേരിൽ നവകേരള സദസ്സിന്റെ വേദിയിൽ തോമസ് ചാഴിക്കാടൻ എം പിയെ മുഖ്യമന്ത്രി പരസ്യമായി അവമാനിച്ചിട്ടും മറുപടി പറയാൻ ഭയപ്പെടുന്ന അവസ്ഥയിലാണ് കേരള കോൺഗ്രസ് എം എന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. അഭിമാനം അടിയറ വെച്ച് പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസ് എമ്മിനോട് സഹതാപമെന്നും കുഴൽനാടൻ പറഞ്ഞു. സാധാരണക്കാരായ കർഷകരുടെ വേദനയാണ് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ എം പി ശ്രമിച്ചത്. എൽ ഡി എഫിലെ ഘടകകക്ഷികൾ ഭയത്തിന്റെ പിടിയിലാണ്. ഖജനാവിലെ പണം ദുരുപയോഗപ്പെടുത്തുകയാണെന്നും റബ്കോയ്ക്ക് നൽകിയ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ തിരികെ കിട്ടാത്തതുപോലെ കരുവന്നൂരിലും സർക്കാർ ഫണ്ട് നഷ്ടപ്പെടുത്തുന്ന നടപടി തെറ്റാണെന്നും കുഴൽനാടൻ പറഞ്ഞു. പാലായിൽ പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളന വേദിയിൽ സംസാരിക്കുകയായിരുന്നു advocate Mathew Kuzhalnadan M L A.
മുഖ്യമന്ത്രിയിൽ നിന്നും അതുപോലൊരു ശകാരം ഏറ്റുവാങ്ങി അപമാനിതനായി ഇരിക്കേണ്ടി വരുന്ന സ്ഥിതി അത് എൽദോ എബ്രഹാമിന് മാത്രമല്ല, ഒരുപാട് പേർക്ക് അദ്ദേഹത്തിൽ നിന്ന് വരെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് കേരള കോൺഗ്രസ് എന്ന പാർട്ടി അതിനെതിരെ ശബ്ദിക്കാൻ നാവ് ഉയർത്താൻ കഴിയാത്ത നിലയിലേക്ക് ദുർബലമായി പോയിരിക്കുകയാണ്. ആ സ്വന്തം എം പിയെ പരസ്യമായി അപമാനിച്ചിട്ട് ഒരു വാക്ക് മറുവാക്ക് പറയാൻ, ഇവിടെയാണ് കെ എം മാണിയും ജോസ് കെ മാണിയും തമ്മിലുള്ള വ്യത്യാസം. ഒരു നേതാവിന്റെ മുമ്പിലും ഒരു പാർട്ടിക്ക് മുമ്പിലും കെ എം മാണി ആത്മാഭിമാനം പണയം വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആത്മാഭിമാനം പണയം വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് തോമസ് ചാഴിക്കാടനെ ഇതുപോലെ അപമാനിച്ചപ്പോ അതിന് മറുപടി പറയേണ്ടത് ജോസ് കെ മാണിയാണ്, പാർട്ടിയെ നയിക്കുന്ന നേതാവ്. നിങ്ങളുടെ ആത്മാഭിമാനം പണയം വെച്ച് ഇതുപോലെ ഭൃത്യന്മാരെ പോലെ, ദാസന്മാരെ പോലെ ദാസ്യവേല ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇടതുമുന്നണിയിലേക്ക് പോയത് എന്നോർക്കുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് സഹതാപമാണ് തോന്നുന്നത്.